ഹലോ കൂട്ടുകാരെ, ഞാനും എൻ്റെ പാർട്ടിയും ഇത്തവണത്തെ നിയമസഭാ ഇലക്ഷനിൽ മത്സരിക്കുന്ന കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ? അവസാനഘട്ട ഒരു വോട്ട് അഭ്യർത്ഥനയാണ്. തിരഞ്ഞെടുപ്പിൽ എന്നെയും എൻ്റെ പാർട്ടിയും വിജയിപ്പിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചിലത് ഞാൻ പറഞ്ഞുതരാം. ഞങ്ങൾ ജയിപ്പിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തൊമ്പതിനുള്ളിൽ വയനാടും ഇടുക്കിയിലും ഞങ്ങൾ ബീച്ച് കൊണ്ടുവരും. രണ്ടായിരത്തി മുപ്പത്തൊന്നില് ഞങ്ങൾ പാലക്കാട് ജില്ലയിലെ ചൂട് പതിനെട്ട് ഡിഗ്രി ആയിട്ട് കുറക്കും. രണ്ടായിരത്തി മുപ്പത്തഞ്ചില് ഞങ്ങൾ ഒരു ലിറ്റർ എഥനോളിൽ അഞ്ച് ശതമാനം മാത്രം പെട്രോൾ ചേർക്കും. ഉം. രണ്ടായിരത്തി മുപ്പത്തെട്ടില് മലയാള സിനിമക്ക് ഞങ്ങൾ ഓസ്കാർ കൊടുക്കും. ഞങ്ങളുടെ സർക്കാരിൽ നിന്ന് ഇനി എന്തെങ്കിലും കൂടി ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ, എന്താ വേണ്ടതെന്ന്. മറവി ഒരു അനുഗ്രഹമാണ്, പക്ഷേ ഞങ്ങളുടെ സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളൊന്നും നിങ്ങൾ മറക്കരുത്. വോട്ട് രേഖപ്പെടുത്താൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഞങ്ങൾ നടപ്പിലാക്കിയ ഭരണപരിഷ്കാരങ്ങൾ പറഞ്ഞു തീർക്കാൻ ഇരുപത്തിനാല് മണിക്കൂർ നീളുന്ന ഒരു വീഡിയോ ചെയ്താൽ പോലും തീരില്ല. അതുകൊണ്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. രാജ്യത്തെ എല്ലാ വാഹന ഉടമകൾക്കും അൻപത് രൂപക്ക് ഒരു ലിറ്റർ പെട്രോൾ ലഭിക്കാൻ കാരണക്കാർ ഞങ്ങളാണ്. നിങ്ങൾക്കിപ്പോ കിട്ടണില്ല അത്. അതുപോലെ രാജ്യത്തെ എല്ലാ ജനങ്ങളുടെയും അക്കൗണ്ടിലേക്ക് പതിനഞ്ച് ലക്ഷം രൂപ വീതം ഞങ്ങളാണ് ക്രെഡിറ്റ് ആക്കി കൊടുത്തത്. മുമ്പൊരു പാതിരാത്രിയിൽ ഞങ്ങൾ ധീരമായ ഒരു തീരുമാനമെടുത്തതിനെ തുടർന്നാണ് രാജ്യത്തെ എല്ലാ ജനങ്ങളും ക്യൂവിൽ നിന്ന് സന്തോഷം പങ്കിട്ടത്. ആ ഇതുപോലെ ഞങ്ങൾ ചെയ്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ പറയാൻ നിന്നാലേ ഈ വോട്ട് തീർന്നാൽ പോലും പറഞ്ഞു തീരൂല. അതുകൊണ്ട് ഒരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾ തൃശ്ശൂർ തന്നതുപോലെ കേരളത്തിലെ എല്ലാ ജില്ലകളും ഞങ്ങൾക്ക് തരികയാണെങ്കിൽ ഭൂമിയിലെ സ്വർഗമായ യു പിയെ പോലെ കേരളം ഞങ്ങൾ മാറ്റിത്തരും. ഉം.